അസ്സലാമു അലൈക്കും. വറ്റ മീൻ കൊണ്ടുള്ള രുചികരമായ വെറൈറ്റി മീൻ കറി. ഇതിന് വേണ്ട സാധനങ്ങൾ: കുരുമുളക്, വലിയ ജീരകം, വെളുത്തുള്ളി, ഉലുവ, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിഴുപുളി, മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ, മുളക് പൊടി കാശ്മീർ ചില്ലി വാങ്ങി പൊടിച്ചതാണ്, അത് രണ്ട് സ്പൂൺ, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. ഉലുവ ഇട്ട് ചുവന്ന കളറാകുമ്പോൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളക് ഇവയുടെ പേസ്റ്റ് ഇടുക. ഇവ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ പച്ചമുളക് രണ്ടായി പിളർന്നിടുക. കറിവേപ്പിലയും ഇടുക. ഇവ വഴറ്റിയ ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് വറുക്കുക. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. ഇതിൽ ആവശ്യമായ ഉപ്പും പിഴുപുളിയും ഇടുക. ഒരു തിള വരുമ്പോൾ ഈ മീൻ കഷ്ണം ഇടുക. തിളച്ച് കുറച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇടുക. ഈ രീതിയിൽ ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു.